ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നിട്ടാണെന്ന് വെച്ചാൽ വീട് പണിയോ മറ്റുള്ള കേസുകളൊന്നുമല്ല. ഞങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ടര കൊല്ലമായി. രണ്ടര കൊല്ലമായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം വെച്ചപ്പോൾ നിങ്ങളുടെ ലവ് സ്റ്റോറി പറയും, ലവ് സ്റ്റോറി പറയുന്നു. അപ്പം നമ്മൾക്ക്
ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോ നോക്കിയാലും വീഡിയോ എടുത്തിട്ട് കുറി വായിച്ചിട്ടില്ല കേട്ടോ.
അതല്ല പറയാ ആളുകൾ, അപ്പം എല്ലാവരും പറയും ലവ് സ്റ്റോറി പറയും, ലവ് സ്റ്റോറി ലവ് സ്റ്റോറി പെട്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വീട് പണി അവിടെ നടക്കും
ആ ലൈവിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചിലപ്പോ ചെയ്യാന്ന് പറഞ്ഞു.
ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ചെറിയൊരു കോമഡിയും സീരിയസും ഒക്കെ നടന്നിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും കേൾക്കുക. അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ പോലും രസകരമായിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ ലവ് സ്റ്റോറി പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ മുൻഭാഗം തൊട്ട് പറഞ്ഞാലേ അതിൽ ശരിയാവുള്ളൂ. അപ്പോൾ അത് ആർക്കും എന്താ പറയുക, സിമ്പതി പിടിച്ച് പറ്റാനോ ഒന്നിനല്ല കേട്ടോ. രസകരമായ ലവ് സ്റ്റോറിയാണ്. ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് നമ്മളൊരു വീഡിയോ ആയി ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ലവ് സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ വേറൊരു ആളായിട്ട് കല്യാണം കഴിച്ച് പോയത്. അതായത് എനിക്ക് മൂന്നോ രണ്ടോ വയസ്സുള്ളപ്പോൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച് പോയി. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എൻ്റെ അച്ഛൻ അത്ര ഡീസൻ്റ് ആയിരുന്നു. മറ്റുള്ള നിങ്ങളെ പോലെ മോശമായിട്ടുള്ളൊരു വേറെ കല്യാണം കഴിച്ച് പോയതല്ല. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അമ്മേരെ വീട്ടിൽ വന്നു. അച്ഛൻ അമ്മ എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, എന്നെ ചേച്ചീനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ അമ്മേരെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഒന്നാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുമ്പോൾ അച്ഛൻ്റെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ അമ്മായിയുടെ വീട്ടിൽ നാല് ആൺപിള്ളേരും മാമനും അച്ഛമ്മയും അച്ഛനും ഞാനും. അപ്പോൾ എത്ര നാല് ആറ് ഏഴ് എട്ട് ഒമ്പത് പേരുള്ള വീടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അമ്മായിയുടെ മക്കളുടെ ഇടയിലാണ് നമ്മൾ വളർന്നത്. പിന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മായിയായി മാറി. അപ്പോൾ അമ്മയായിട്ടുള്ള ബന്ധം അവിടെ അവസാനിച്ചു. പിന്നെ എനിക്ക് പഠിക്കാനൊന്നും പോകാൻ പറ്റിയില്ല. ചേച്ചി ഇത്തിരി ബോധമുള്ളത് കൊണ്ട് ചേച്ചി തിരിച്ചു പോയി, എനിക്ക് പോകാൻ പറ്റിയില്ല. ആ പഠിക്കാനൊന്നും പോകണ്ടല്ലോ എന്നുള്ളതിൽ നമ്മൾ ഒന്നാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഒമ്പത് വയസ്സ് എട്ട് വയസ്സിൽ ഇവിടെ വന്നു. ഒമ്പത് വയസ്സിൽ ഞാനിങ്ങനെ ഓരോ ഓരോരോ പണികൾക്കൊക്കെ പോയി. തൊട്ട് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. വർക്ക്ഷോപ്പിൽ ഡീസലൊക്കെ എടുത്ത് ബോൾട്ട് നെട്ടൊക്കെ കഴുകുമ്പോൾ എനിക്ക് അഞ്ച് രൂപ രണ്ട് രൂപയൊക്കെ തരും. അതിനുശേഷം ഞാൻ അവിടുത്തെ മെയിൻ പണിക്കാരനായി മാറി. അതായത് എനിക്ക് വർക്ക്ഷോപ്പ് പണിയൊക്കെ അറിയും. അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ ആരുമില്ല. അപ്പം അമ്മായിയുടെ വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. അന്നെന്ന് വെച്ചാൽ മാമൻ്റെ മാമനെ തെങ്ങാറിലാണ്, അമ്മായി ഒന്നും പണിക്ക് പോകില്ല. അപ്പം അമ്മായിയുടെ നാല് മക്കളും പിന്നെ ഞാനും എല്ലാവരും കൂടി. പിന്നെ അച്ഛനാണെങ്കിൽ നല്ല വെള്ളടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അമ്മായിയുടെ വീട്ടിൽ നിൽക്കും. എന്താ പറയുക, വർക്ക്ഷോപ്പ് പണി പഠിച്ചു. പിന്നെ എന്താ പറയുക, ബസ്സിന് ഗ്രീസ് അടിക്കാൻ പോയി. പിന്നെ അടയ്ക്ക പറക്കി കൂട്ടാൻ പോയി, നാളേരം പറക്കി കൂട്ടാൻ പോയി. അങ്ങനെ കുറേ ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ അങ്ങനെ പോയിട്ടുള്ളത് കൊണ്ട് എനിക്കറിയില്ലല്ലോ ആരുടെ ഭാഗത്ത് തെറ്റ്, അമ്മയുടെ ഭാഗത്താണോ അച്ഛൻ്റെ ഭാഗത്താണോ തെറ്റെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറേ നമ്മൾ സുഹൃത്തുക്കളൊക്കെ തല്ലൂടും, പല തെറിയും കാര്യങ്ങളും പറഞ്ഞ് തല്ലൂടും. എൻ്റെ ഇടയിൽ ഈ അമ്മേരെ കേസ് എടുത്തിടും. ഏ നിൻ്റെ അമ്മ അങ്ങനെ പോയില്ലേ എന്ന് പറയുമ്പോൾ അതെനിക്കൊരു ഫീൽ ചെയ്ത് ഞാനൊന്നും മിണ്ടാണ്ട് എന്താ പറയുക, എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ, ലോക്കായി. അപ്പോൾ ഞാൻ അങ്ങനെ പോവും. അപ്പോൾ അമ്മോട് ദേഷ്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുതൽ വന്നിട്ട് എന്നോട് ഇഷ്ടം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് എനിക്ക് പെണ്ണുങ്ങളെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആ രീതിയിലാണെന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നും മിണ്ടിയില്ല.
അങ്ങനെ ഞാനും ആ അത് പറയും,
അത് ഞാൻ പറയാ അത് ഞാൻ പറയാം വേറെ ഒന്നുമില്ല. ഞാൻ ചേട്ടന് മുന്നേ കൊറേ വട്ടം കണ്ടിട്ട്, കാരണം ഒരേ കോളനിയുടെ ഉള്ളിലാണ് താമസം. അപ്പൊ ആ അതന്നെ.
ഞങ്ങൾ കോളനിയിൽ താമസിക്കുന്ന വേട്ടവന്മാരാണ്, അതും കൂടി പറയാം. കുറേ പേര് ഞങ്ങൾ കോളനി എന്ന് പറഞ്ഞ കളിയാക്കിയിട്ട് അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അപ്പൊ ആ പലവട്ടം ഞാൻ ചേട്ടൻ അങ്ങോട്ടൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് എനിക്ക് അതിനൊന്നും തോന്നിയിട്ടൊന്നുമില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടില് എൻ്റെ കൂട്ടുകാരി വിൻസി എന്ന് പറയും. വിൻസി, ഞങ്ങൾ തക്കാളി എന്നാണ് വിളിക്കുക, വിൻസി അല്ല തക്കാളി. അപ്പൊ അവളുടെ വീട്ടിലേക്ക് ഞാൻ നോട്ട് മേടിക്കാൻ പോണത്, ഞങ്ങൾക്കൊരു ടി വി ഹാളുണ്ടായിരുന്നു, പൊതുവായിട്ടൊരു ടി വി ഹാള്.
ഇത് ടി വി ആളായിരുന്നു.
ആ ഇതിപ്പോ ഇതിപ്പോ
ഇത് ഇപ്പം നമ്മളിരിക്കുന്നത് ശ്മശാനത്തിലാണ്, ശവക്കോട്ടയാണ്. അതായത് കോളനിയിലത്തെ ആൾക്കാർ മരിക്കുമ്പോൾ കൂച്ചിരുന്ന ഒരു ശ്മശാനമാണ്.
ചോദിച്ചോ
ഇപ്പോൾ ഇതിവിടെ കല്യാണ മണ്ഡപം പണിതു, അതിൻ്റെ തൊട്ട് ശവക്കോട്ടയാണ്. ഇതിൻ്റെ അപ്പുറത്താണ് പൊന്നൂസിൻ്റെ വീട് ഇട്ടാ.
ശവക്കോട്ട. ആ അപ്പൊ ഇവിടെ ഇവിടെ ഒരു ടി വി ഹാളായിരുന്നു. അപ്പൊ ടി വി ഹാളിലെ ചവിട്ടുമ്പടിയും ചേട്ടൻ ഫ്രണ്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ സാധാരണ പോണ പോലെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഞാൻ ലോങ്ങിൽ നിന്ന് ചേട്ടനെ കണ്ടു. അവിടെ ഇരിക്കുക, ആരും ഇരിക്കണെന്ന് മനസ്സിലായി. ഞാൻ നടന്ന് വന്നപ്പോ നടന്ന് വന്ന് പെട്ടെന്ന് ചേട്ടൻ ജസ്റ്റ് ചേട്ടൻ ഇങ്ങനെ ജസ്റ്റ് നോക്കി, അങ്ങനെ ചേട്ടൻ എന്താ ചെയ്യാന്ന് അപ്പൊ നേരെ നോക്കി. പക്ഷെ ആ നോട്ടത്തിലാണ്,
ആ
ആ നോട്ടത്തിൽ നമ്മുടെ നസ്രിയൊക്കെ പറയണ പോലെ അടിവയറ്റിൽ നിന്നൊരു മഞ്ഞയാണെന്നൊക്കെ പറയാം. പക്ഷെ ചേട്ടൻ ജസ്റ്റ് നോക്കിയല്ലോ കേട്ടാ.
ഓ ഷാറൂഖ് ഖാൻ.
ചേട്ടൻ ആ ഒരു അർത്ഥത്തിലോ ഇഷ്ടമാണെന്ന അർത്ഥത്തിലൊന്നും ചേട്ടൻ ഭയങ്കര സ്ത്രീവിരോധിയായിരുന്നു. അത് വേറൊരു കേസ്.
അത് ഈ ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടാ.
ആ അമ്മയുടെ ഒരു കാര്യം കാരണമാണ് ചേട്ടൻ. പക്ഷെ പക്ഷെ ആ നോട്ടം എനിക്കെന്തോ നല്ലൊരു ഫീലായിരുന്നു. ഞാൻ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോയി ബുക്ക് മേടിച്ച് തിരിച്ച് നമുക്ക് പിന്നെ ഇഷ്ടമായെന്ന് കണ്ട പത്ത് പതിനാറ് പതിനാറില്ല പതിനഞ്ച് വയസ്സ് പതിനഞ്ചൊക്കെ വയസ്സുള്ളോ പതിനഞ്ച് ആ ആ അന്ന് വെച്ചാ ആ
അന്ന് എത്ര വയസ്സുണ്ട്? പതിനാറ് വയസ്സിട്ടാ. പതിനഞ്ച് പതിനഞ്ചര. എനിക്ക് ഇരുപതും ഇരുപതല്ല ഇരുപത് ഇരുപതര. ആ ആ
ആ നമുക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലായത് എൻ്റെ എൻ്റെ ഒരു ശരി എനിക്കറിയില്ല.
ഇപ്പോഴത്തെ ഇഷ്ടങ്ങളൊക്കെ ഇതുപോലെയാണോന്ന് അറിയില്ല.
പക്ഷെ എനിക്ക് ആ ഇഷ്ടം എന്തോ എൻ്റെ മനസ്സിൽ അപ്പം തന്നെ കൊണ്ട് ഞാൻ ബുക്ക് മേടിക്കാൻ പോയി തിരിച്ച് വരുമ്പോൾ തന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ ആ അപ്പം ചേട്ടൻ പെട്ടെന്ന് ചേട്ടൻ എന്താന്ന് വെച്ചിട്ട് നോക്കി എന്താ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു അത് എനിക്കിഷ്ടമെന്ന് പറഞ്ഞു. ആ അപ്പൊ ചേട്ടൻ അത് കേട്ടപ്പോ ഏ ഒരു കുട്ടി എന്തോ വന്ന് ആ ഒരു മെത്തേഡിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ അത് പറഞ്ഞ് ഞാൻ പോയി.
ആ പോയി, അങ്ങനെ പോയി.
ആ
അപ്പോൾ ഞാൻ ഈ ഒരു സ്ത്രീ വിരോധി എന്നല്ല, ചെറുതായിട്ട് അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെ വലിയ കാര്യമാക്കി എടുത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അമ്മായിയുടെ വീട്ടിലാണെങ്കിൽ പോലും ഞാൻ പണിക്ക് പോയിട്ട് ഞാൻ തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ സിനിമയ്ക്ക് പോവുക, ഡ്രസ്സ് എടുക്കുക, അങ്ങനെയുള്ള എട്ട് വയസ്സിൽ എട്ട് വയസ്സിൽ ഈ ബോച്ചെ പറഞ്ഞ പോലത്തെ തള്ളല്ല, എട്ട് വയസ്സ് തൊട്ട് ഞാൻ ഈ ബസ് ബസ്സിന് ഗ്രീസ് അടിക്കാൻ, പിന്നെ കുറച്ചും കൂടി വലുതായപ്പോൾ കിണർ ചേറെടുക്കാൻ, പിന്നെ ഒരുപാട് പണികൾക്ക് പോയിട്ടുണ്ട് ഞാൻ, ഒരുപാട് പണികൾക്ക്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സീരിയസ് ആക്കി എടുത്തില്ല. പിന്നെ പിന്നെ ഇത് ഞങ്ങളിങ്ങനെ മറ്റുള്ള പോലെയല്ലല്ലോ, രണ്ട് വീട് അപ്പുറമാണ് വീട്. അപ്പോൾ കണ്ടപ്പോൾ വീണ്ടും ചിരിക്കുക, അപ്പോൾ ഞാനും ചിരിച്ചു. അങ്ങനെ ഈ പ്രേമം, പ്രേമത്തിൻ്റെ ഒരു സ്പിരിറ്റ്, ഈ കഞ്ചാവോ എം ഡി എമ്മോ ഒന്നിനില്ലാത്തൊരു സ്പിരിറ്റ് എനിക്ക് കയറി. അതായത് നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് കാണും. പിന്നെ എന്താ പറയുക,
പക്ഷെ ഒരു കാര്യമുണ്ട്, ചേട്ടൻ ഇഷ്ടമാണെന്ന് എങ്ങനെയാ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം വീണ്ടും പോയി ചോദിക്കായിരുന്നു, മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പൊ ചേട്ടൻ അപ്പോഴും അതൊരു സീരിയസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുന്നൊരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ്റെ കൂട്ടുകാരൻ അജി ചേട്ടൻ ചേട്ടന്റെ കൂട്ടുകാരൻ വന്നിട്ട് എന്നോട് ഇങ്ങോട്ട് ചോദിക്കായിരുന്നു, നീ പറഞ്ഞത് ശരിക്കാണോ സീരിയസ് ആണോ എന്ന് ചോദിച്ചേ അജീന്നാണ്.
അജി അജി അജി
അപ്പൊ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ആ ഞാൻ സീരിയസ് ആയി, നീ തമാശക്ക് പറയരുത്, നീ വിചാരിച്ച പോലെയല്ല അവന്റെ ജീവിതം, നീ എന്താ പറയാ കളിപ്പിക്കരുത് എന്ന് എന്നോട് അങ്ങനെ, ഞാൻ അവനെ അവനെ കളിപ്പിക്കരുത്, പിന്നെ കുറെ നാള് കഴിയുമ്പോ നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് നീ പോവായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ഏയ് ഇല്ല ചേട്ടാ എനിക്ക് ഇഷ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ
അങ്ങനെ ഞാൻ അജി ചേട്ടനോട് പറഞ്ഞു, ആള് പോയിട്ട് ചേട്ടനോട് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഇഷ്ടം അങ്ങനെ തുടങ്ങി. എന്നാൽ പോലും എനിക്ക് പൂർണ്ണമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ളൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യം എങ്ങനെയാണല്ലോ, നമുക്ക് മുൻ പണികൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ അതിനെ അങ്ങോട്ട് ഇതായില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇത് അങ്ങനെ കാണലായി മിണ്ടലായി വർത്തമാനം പറയില്ല. പിന്നെ ഈ സ്പിരിറ്റ് അങ്ങോട്ട് കയറി സ്പിരിറ്റ് അങ്ങോട്ട് കയറി ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു അമ്മയ്ക്കും അച്ഛനും ചേട്ടനും അമ്മാമ്മയ്ക്കും ആർക്കും ഇഷ്ടമല്ല. എന്താ കാരണം വെച്ചാൽ ഇപ്പോൾ വിദ്യാഭ്യാസമുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് മുപ്പത്തഞ്ചും മുപ്പത്തെട്ടും വയസ്സായ ആൾക്കാർക്ക് എല്ലാ യോഗ്യതയുള്ളവർക്ക് പെണ്ണ് കിട്ടാനില്ല, ജോലി നല്ല സൗന്ദര്യമുള്ളവർക്ക് പെണ്ണ് കിട്ടില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ഈ നിറം, വിദ്യാഭ്യാസം ഇല്ല, പിന്നെ എൻ്റെ അമ്മ ഇങ്ങനെ പോയിക്കണു, പിന്നെ എന്താ ഞാൻ ആ വീടില്ല.
വീടില്ല വീടില്ല
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് പണ്ട് കാലത്ത് മുപ്പത്തെട്ടായിരം രൂപ, ഇപ്പം നാല് ലക്ഷം കിട്ടണം, മുപ്പത്തെട്ടായിരം അന്ന് കിട്ടിയിട്ട് എൻ്റെ അമ്മായി പണിതന്ന വീടാണ്. അപ്പോൾ ആ വീടിന് വാതിലില്ല, കക്കൂസില്ല, കരണ്ടില്ല, അടക്കള പണികളൊന്നുമില്ല. അപ്പോൾ ഞാൻ അമ്മായിയുടെ വീടായി തല്ലൂടി. മാമനും നമുക്ക് വലിയ താല്പര്യമില്ല മാമനെ, മാമന് എന്നെ. അപ്പോൾ മാമന് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമൻ്റെ വീടല്ല, അമ്മായിയുടെ വീട്ടിൽ ഞങ്ങൾ ചെന്ന് കിടക്കുന്നത് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മായിയുടെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് എൻ്റെ വീട്ടിൽ വന്ന് കിടന്നു. വാതിലും കാര്യങ്ങളില്ലാത്ത വീട്ടിൽ വന്ന് കിടന്നു. അപ്പോൾ ഇവർ വീട്ടുകാർക്കാണെങ്കിൽ ഈ ഇതൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് ഇവർ വീട്ടുകാർക്ക് താല്പര്യമില്ല. അത്ര വലിയ സെറ്റപ്പ് ടീമൊന്നല്ല അല്ല, സ്വന്തം മക്കളെ ഒരു ഇതുണ്ടാവുമല്ലോ.
സെറ്റപ്പ് ടീമൊന്നുമില്ല. പക്ഷെ എന്നാലും സ്വന്തം മോളെ കൊടുക്കുമ്പോ ആരും ഇല്ലാത്തൊരു വ്യക്തിക്ക് കൊടുക്കാൻ എല്ലാവരും ഉണ്ട്.
അങ്ങനെ
പക്ഷെ ചേട്ടനെ നോക്കുമ്പോ ആരും
അങ്ങനെ എനിക്കിത് ഒരു ഭ്രമമായി. ഏത് ഭ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാത്ത സ്നേഹം കിട്ടി തുടങ്ങിയപ്പോൾ എനിക്കൊരു ഭ്രമമായി.
ആ
അപ്പോൾ ആൾക്ക് പതിനാറ് വയസ്സും എനിക്ക് ഇരുപത് ഇരുപത് വയസ്സും കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇതിൽ പല പല കാര്യങ്ങളും ഇതൊക്കെയായി. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോണത്. അങ്ങനെ പല പല കാര്യങ്ങളും ട്വിസ്റ്റും അത് ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങാൻ പോവില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങാൻ പോയി.
പിന്നെ ചെറിയ ചെറിയ കുലിസിത പ്രവൃത്തികളൊക്കെ
പിന്നെ ഏറ്റവും ഇതുണ്ടായത് ചേട്ടനൊരു പേടി ഉള്ളിൽ കിടന്നു, എന്നെ കിട്ടില്ല എന്ന് വിചാരിച്ച വീട്ടുകാർക്ക് ഭയങ്കര എതിർപ്പ് വന്നു.
എതിർപ്പ് വന്നു.
എതിർപ്പ് വന്നപ്പോ ചേട്ടന് ഞങ്ങള് ആ സത്യം പറയാലോ, ഇതിപ്പോ നിങ്ങളോടാണ് പറയണത്, നിങ്ങളോടാണ്.
എല്ലാരും കേൾക്കും.
ഞങ്ങള് ചേട്ടൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ടെന്നല്ല എന്തോ ഒരു ഇതില് പറഞ്ഞു, നമുക്ക് ഗുരുവായൂർ പോയിട്ട് താലി കെട്ടാന്ന്.
താലി കെട്ടാന്ന് പറ ആ സമയത്തേട്ടാ.
എന്നിട്ട് സ്കൂളിൽ അന്നൊന്നും പോ എന്നിട്ട് ഞങ്ങള് സ്കൂളിൽ നിന്ന് വിട്ടു.
അന്നൊന്നും ബോധമില്ലല്ലോ, ബോധമില്ലല്ലോ.
ചേട്ടനൊരു താലി സ്വർണത്തിന്റെ, അന്ന് സ്വർണ്ണ അത്ര വിലയൊന്നുമില്ലല്ലോ അന്ന്, ചേട്ടൻ സ്വർണത്തിന്റെ താലി മഞ്ഞച്ചാടും മറ്റേ ഗുരുവായൂർ പോയിട്ട് കെട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അവിടെ മറ്റേ ഇപ്പൊ കെട്ടണ പോലെ ഒന്നും കെട്ടാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂള് സ്കൂളിൽ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അറിയില്ല, എന്നാലും പറയാണ്, ഇനിയിപ്പോ പറഞ്ഞാ പറയാലോ താലി അതന്നെ ഗുരുവായൂർ നടയില്
ഇതൊക്കെ വലിയ പ്രശ്നമാവോന്ന് അറിയില്ല കേട്ടാ. അതെ, താലി ചെറുതായി ഒന്ന് കെട്ടി. അന്ന് ഇരുപത് വയസ്സും പതിനാറ് വയസ്സുള്ള ആൾക്കാരുണ്ട്, പതിനാറര വയസ്സുള്ള ആൾക്കാരുണ്ട്.
ആ പതിനാറര ഇല്ല പതിനഞ്ചര പത്തിര അങ്ങോട്ട് പഠിക്കാൻ തോന്നുന്നു എന്റെ അറിവ്.
ആ പതിനാറ് ആ അങ്ങനെ അതിന് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ അങ്ങനെ
താലി കെട്ടി. എന്നിട്ട് ആ താലി കെട്ടിയിട്ട് അത് ആർക്കോ അതെനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല, ആരും ഒളിപ്പിച്ച് വെച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആർക്കും കാണാണ്ട് എടുത്തു വെച്ചു. അങ്ങനെ ഒരു രസം. അങ്ങനെ ഇരിക്കുക ഇവരെ വീട്ടിൽ ഇവരെ ചേട്ടന് മുളും കൂടി ഇത്തിരി തല്ലുകൂടി തല്ലുകൂടിയിട്ട് രാത്രി നേരമാണ്, രാത്രി ഒരു ചേട്ടൻ സ്ക്രൂ ഡ്രൈവറോ കത്തി എന്തെങ്കിലും എടുത്തിട്ട് വെള്ളം ഓടിപ്പിച്ച് ഇപ്പുറത്തെ വീട്ടിലോട്ട് വന്നു. ഇപ്പുറത്തെ വീട്ടിലോട്ട് വന്നപ്പോൾ ഞാനൊക്കെ ആ സമയത്ത് വെള്ളം കാണാൻ വേണ്ടിയിട്ട് ആ പരിസരത്ത് ഉണ്ടാവില്ലോ ആ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട്. അപ്പോൾ ഉള്ള ചേട്ടൻ എന്തോ കുത്താനായിട്ട് വെള്ളം വന്നു. വന്നപ്പോൾ ഞാനും പിന്നാലെ ഓടിപ്പോയി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലാണ്, അപ്പോൾ ഓടിപ്പോയി. അപ്പോൾ ആകെ തിക്കും തിരക്കും ബഹളം, ചെറിയ വീടാണല്ലോ. എന്നെ എൻ്റെ വയറ്റിലൊരു കുത്തു കുത്തി. അപ്പോൾ വയറ്റിൽ കുത്തി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിലൊരു കുത്തു കുത്തി. അപ്പോൾ എൻ്റെ കുടലൊക്കെ പ്ലാസ്റ്റിക്കാന്ന് പറയുന്നത്. തൃശ്ശൂർ അത്താണി മെഡിക്കൽ കോളേജ് അന്ന് തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങി കുറച്ച് നാളായിട്ടുള്ള അവിടെ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ എന്നെ വലിച്ചു വാരിയിട്ട് കൊണ്ടുപോയി. അന്ന് ഫസ്റ്റ് കുത്തു കുത്തി, ഞാൻ രണ്ടാമത്തെ കുത്തു കുത്തി. ഞാൻ അത് ഊരി ഇങ്ങനെ കുത്താൻ നിൽക്കുമ്പോഴേക്കും എൻ്റെ ബോധം പോയി. അങ്ങനെ എൻ്റെ കൂട്ടുകാരന്മാർ അന്ന് സിനൻ എന്നൊക്കെ പറയും, സിനൻ അജി ഇവരൊക്കെ കൂടി എന്നെ കൊണ്ടുപോയി. അപ്പോൾ സിനൻ്റെ വീട്ടിൽ എം ഐ ടിൻ്റെ അച്ഛന് വണ്ടിയുണ്ട്, യൂണിയൻ പണിയുടെ വണ്ടി എം ഐ ടിയിൽ കൊണ്ടുപോയി. അപ്പോൾ കുന്നത്തങ്ങാടി ഞങ്ങളുടെ സെൻറ്ററിൽ എത്തിയപ്പോൾ എനിക്ക് ചെറുതായി ബോധം വന്നു. ചെറുതായി ബോധം വന്നപ്പോൾ ഞാൻ പറഞ്ഞാ സിന എനിക്ക് സോഡ വേണതാന്ന് പറഞ്ഞു. അപ്പോൾ സോഡ വേണമെന്ന് സോഡ മേടിച്ച് തന്നപ്പോൾ ഈ സോഡ കുടിക്കണത് ഇതിൽ കൂടെ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ ബബിൾസായി പോവുക ഇവിടെ കുത്തി കൊടുത്ത്. അങ്ങനെ ഇവരെന്നെ പുതിയ മെഡിക്കൽ കോളേജ് പഴയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പറഞ്ഞു ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് പുതിയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പുതിയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വലിയ ലൈറ്റ് ഒന്നും ഇങ്ങനെ നിൽക്കില്ല. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഓർമ്മ വന്നത്.
ഉം പത്ത് പതിനഞ്ച് ദിവസം.
അങ്ങനെ ഞാൻ അങ്ങനെ കിടന്നു. അപ്പോഴും നമ്മളെ നോക്കാനും പിടിക്കാനൊന്നും ആരുമില്ല. അമ്മ ഇങ്ങനെ വേറെ കല്യാണം കഴിച്ച് പോയല്ലോ. പിന്നെ അമ്മായി ആണെങ്കിൽ എന്തോരം ചെറിയ മക്കളാണല്ലോ, അന്നൊക്കെ എൻ്റെ അനിയന്മാർ ചെറിയ മക്കളാണ്. അങ്ങനെ ഞാനൊരു പത്തിരുപത്തഞ്ച് ദിവസം അവിടെ കിടന്നു. അത് അപ്പോൾ അത് പോലീസുകാർ സ്വയം സ്വയമേ കേസ് കൊടുത്തു.
ചേച്ചിമാര്
അപ്പോൾ ഇപ്പുറത്ത് കുത്തുകിട്ടിയ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ പോലീസ് തെളിവെടുപ്പിന് വന്നപ്പോൾ അവർ പറഞ്ഞ് അവർ വേറെ സ്ഥലത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല. അത് അല്ലാശം അത് കോംപ്രമൈസ് കോംപ്രമൈസ് അല്ല കോംപ്രമൈസ് അല്ല, കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അല്ലാശം ഇവള് പറഞ്ഞു, അപ്പം എനിക്കാണെങ്കിൽ ഇവനെ തിരിച്ച് പെട്ടയ്ക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റിൽ നിൽക്കണേ. അപ്പോൾ ഇവള് പറഞ്ഞു ചേട്ടൻ ചെയ്യണമെങ്കിൽ ചെയ്തോ, പക്ഷേ ജീവിതകാലം എന്നെ കിട്ടില്ല, ചേട്ടൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആയി. അറ്റ് ലാസ്റ്റ് ഇവള് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് കാണാൻ വന്ന് വരും. അപ്പോൾ വരുന്ന നേരത്തെ എൻ്റെ അമ്മായിക്ക് ഇത് ദേഷ്യമായി. എന്തായാലും അമ്മായിയുടെ മക്കളുടെ കൂടെ വളർത്തിയതല്ല എന്നെ, അമ്മായിക്ക് ഇത് ഭയങ്കരമായിട്ട് കൊണ്ടു. ഒരു സൂള് വന്നപ്പോൾ വാതിൽ കുറ്റിയിട്ട് അമ്മായി വാതിൽ കുറ്റിയിട്ട് പറഞ്ഞു നിങ്ങളൊരു തേങ്ങയും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മായി കുന്നത്തങ്ങാടിയെ പോയിട്ട് നമ്മൾ ആ ഡ്രസ്സ് എടുത്തു, ഒരു ഡ്രസ്സ് എടുത്തു.
ഡ്രസ്സ്
ഒരു അവളുടെ കയ്യിലൊരു താലി ഉണ്ടായിരുന്നു. ആ താലിയും മഞ്ഞച്ചാരനും അമ്മായിയുടെ വീടിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ അനിയന്മാരുടെ ഇടയിൽ വെച്ച് കല്യാണം കഴിപ്പിച്ചു. അത് അല്ലില്ല,
തൊട്ടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കേട്ടാ. അല്ല ഇല്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒന്ന് രണ്ട് പേര് വിളിച്ചു. അപ്പം മൊത്തം അഞ്ഞൂറ് അറുന്നൂറ് രൂപയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഇവളുടെ അച്ഛൻ ഭയങ്കര ഷോ വർക്കൊക്കെ നടത്തിയിട്ട് കേസ് കൊടുക്കാൻ പോകും, എൻ്റെ മോളെ തട്ടിക്കൂട്ടി കേസ് കൊടുക്കും. അങ്ങനെ ഇവളുടെ അച്ഛൻ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഇവളുടെ അച്ഛൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാർ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നേ ജയദേവ, എന്തേ എന്ത് എവിടേക്ക് പോകണം നീ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകാൻ, എൻ്റെ മോളങ്ങനെ അവൾ അവൻ കൊണ്ടുപോയി ബലയെ കല്യാണം. അപ്പോൾ അവർ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ നിൻ്റെ മോളെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു കൊടുക്കാൻ വല്ലതും ഉണ്ടോ നിൻ്റെ കയ്യിൽ? ഇല്ല.
ഇല്ല,
പിന്നെ നീ എന്നിട്ട് ഈ ഷോ കാണിക്കില്ല, അവരെങ്ങനെയും ജീവിച്ചോട്ടെ. അങ്ങനെ ഞങ്ങൾ ജീവിതം തുടങ്ങി. അപ്പോൾ ഈ ജീവിതം തുടങ്ങിയെന്ന് വെച്ചാൽ അന്ന് കക്കൂസില്ല, കറണ്ടില്ല, കേബിളില്ല, ഫാനില്ല, കട്ടിലില്ല, വീട്ടിൽ പാത്രങ്ങളൊന്നുമില്ല. അപ്പം വാതിലില്ല, വാതിലുണ്ട്, വാതിൽ വെച്ചു രണ്ട് പ്ലൈവുഡ്.
വാതിലില്ല, വാതിലില്ല. രണ്ട് വാതിൽ വെച്ച് രണ്ട് വാതിലുള്ള റൂമിനൊന്നും വാതിലില്ല.
രണ്ട് പ്ലൈവുഡിൻ്റെ വാതിൽ വെച്ചു. അങ്ങനെ അപ്പച്ചൻ്റെ വീ അപ്പച്ചനുണ്ട്, നമ്മളിപ്പോഴും സഹായിക്കുന്നത് അപ്പച്ചനാണ്. അപ്പോൾ അപ്പച്ചൻ പിന്നെ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഞങ്ങൾക്ക് ഫോൺ തന്നത് അപ്പച്ചൻ്റെ മോനാണ് ബിബിൻ ജോറൂം എന്ന് പറയുക. അവൻ ഒമാനിലാണ്, എൻ്റെ പഴയ സുഹൃത്താണ്, ഇപ്പോഴും സുഹൃത്ത് തന്നെയാണ് അവനാണ്. അപ്പോൾ അപ്പച്ചൻ്റെ വീട്ടിൽ പോയിട്ട് അപ്പച്ചൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പം എന്താ നിൻ്റെ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് എന്താ ചോദിച്ചു. എനിക്ക് കുറച്ച് പാത്രങ്ങൾ വേണം. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു കടയിൽ നിന്ന് എടുത്ത് ആവശ്യമുള്ള എടുത്തു എന്ന് പറഞ്ഞു. അതൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ജീവിതം തുടങ്ങി. അന്ന് ഇവൾക്ക് വയ്ക്കാനും കുടിക്കാനൊന്നും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പം എൻ്റെ ആ അങ്ങനെ ഞങ്ങൾ ഈ ഓരോരോ സാധനങ്ങൾ മേടിക്കും തോറും ഞങ്ങൾക്ക് ഓരോരോ ലോണുകൾ കൂടി വന്നു.
എനിക്കറിയില്ല, എന്റെ വീട്ടിൽ ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ ഞങ്ങൾക്ക് സുട്ടുമോണ്ടായി
ആ കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഞങ്ങക്ക് മോനുണ്ടായി.
സുട്ടുമോണ്ടായി. അപ്പോൾ അതിന് ശേഷം ഏ
എന്റെ പഠിപ്പ് ഞാൻ പറയാ, എന്റെ പഠിപ്പ് പറഞ്ഞില്ലല്ലോ.
പഠിപ്പ് പ്ലസ് വണ്ണിന്
ഞാൻ പത്തില് പഠിക്കണ സമയത്ത്, അല്ല നിക്ക് പത്തില് പഠിക്കണ സമയത്താണ് ഈ കുത്തും കേസൊക്കെ ഉണ്ടായത്.
ആ
ഞാൻ പരീക്ഷ എഴുതാൻ പോയില്ല. അപ്പൊ മാഷുമാര് വന്ന് വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പരീക്ഷ എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ട് പ- പരീക്ഷ എഴുതണം, നീ പരീക്ഷ എഴുതിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും ആവട്ടെ പരീക്ഷ എഴുതാന്ന് പറഞ്ഞു.
വേഗം അവസാനിപ്പിക്ക്.
അപ്പൊ അങ്ങനെ ഞാൻ പരീക്ഷ എഴുതിയിട്ട് പ്ലസ് വണ്ണിൽ ഞാൻ പോയി. പ്ലസ് വണ്ണിൽ പോയിട്ട് പകുതി ആയപ്പോഴാണ് ഒന്ന് മൂന്ന് മാസം നാല് മാസം ഞങ്ങൾ പ്ലസ് വണ്ണിൽ പോയിട്ടില്ല.
പകുതിയായിപ്പോ ഈ സംഭവങ്ങളൊക്കെ നടന്നത്.
അപ്പോഴാണ് പിന്നെ ഞാൻ ചേട്ടൻ്റെ കൂടെ വന്ന ജീവിതം തുടങ്ങിയത്.
അങ്ങ അപ്പോൾ അങ്ങനെ പൊടി സുട്ടുമോന് ഏഴ് വയസ്സായപ്പോൾ പൊടിമോളുണ്ടായി.
ആ ഞങ്ങളുടെ അടുത്ത ഗിഫ്റ്റ്
അപ്പോൾ ആ ഗിഫ്റ്റ്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ കടങ്ങൾ വരാൻ കാരണം എന്താ, നാളെ ഇട്ട ഡ്രസ്സിൽ നമ്മൾ കൊണ്ടുവന്നത്, അവൾക്ക് ഡ്രസ്സ് എടുത്തു, വീട്ടിൽ പാത്രങ്ങൾ മേടിച്ചു, കറണ്ട് എടുത്തു, പിന്നെ എന്താ പറയുക കക്കൂസി എടുത്തു, ഫാൻ മേടിച്ചു.
കൊണ്ടുവന്നത്. ബാത്റൂം ഉണ്ടായിരുന്നില്ല. ഇതിനൊന്നും നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായി ആരും ഉണ്ടായിരുന്നില്ല.
ആ ആരും ഉണ്ടായിരുന്നില്ല ഇവരെ വീട്ടിൽ, ആ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് വളരെ മോശപ്പെട്ട വീടാണ് എൻ്റെ വീട്, വളരെ മോശപ്പെട്ടത്.
ആ മോശപ്പെട്ട വീട് ആ ഇല്ല, അങ്ങനെ തന്നെ.
ചേട്ടൻ്റെ സൈഡിലാണെങ്കിലും അ- അങ്ങനെ തന്നെയാണ്.
അത് അച്ഛൻ അവിടെ നിന്ന് കൊണ്ടുവന്നു എന്നുള്ള, പിന്നെ അച്ഛനെ നോക്കിയിട്ടൊന്നുമില്ല.
ഇല്ല, പൈസ ഇല്ല, നോക്കിയിട്ടൊന്നുമില്ല, ആരുമില്ല.
അങ്ങനെ ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ പൊടിമോളുണ്ടായി, അതായത് നമ്മുടെ മുത്തുമണി. അപ്പോൾ എന്നൊരു കാലത്ത് പറഞ്ഞിരുന്നു അമ്മായിക്ക് ഇത്തിരി അന്ധവിശ്വാസം കൂടുതൽ, ഈ കൈരേഖ നോക്കലും പിടിക്കലൊക്കെ കൂടുതൽ.
നമ്മുടെ
അപ്പോൾ പൊടിമോൾക്ക് അന്ന് ഒരു വയസ്സ് അങ്ങോട്ടുള്ളപ്പോൾ അമ്മായിയും പിള്ളേരൊക്കെ കൈ നോക്കണതിൻ്റെ ഇടയിൽ പൊടിമോളുടെ കൈ നോക്കിയപ്പോൾ പറഞ്ഞിരുന്നു കാക്കാത്തി പറഞ്ഞു. അത് എനിക്ക് വിശ്വാസമൊന്നുമില്ല,
പറഞ്ഞില്ല, ഞാനുണ്ടായിരുന്നു ഒരു ഒരു ഓണത്തിന്.
അല്ല എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസമില്ല. അപ്പോൾ പറഞ്ഞു എന്ന് ഇവളിലൂടെ നിങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞിരുന്നു.
രക്ഷപ്പെടും.
അപ്പം അത് ഏറെക്കുറെയൊക്കെ ശരിയായി തുടങ്ങി.
ശരിയാണ്.
ഞങ്ങൾ വീഡിയോയിൽ വരുന്നുണ്ടെങ്കിലും പോകണ്ടെങ്കിലും ഇതിലെ മെയിൻ മോഹൻലാലും മമ്മൂട്ടിയും മോളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി. വീട് പണി അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ ഇത് പറയാതെ വെച്ച് ഒരു ലോങ് വീഡിയോ ആയും ചെയ്തു. കുറേ പേരായി ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടോട്ടെ അറിഞ്ഞോട്ടെ കണ്ടോട്ടെ എന്ന് വെച്ച് ഇതാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി.
ഇതാണ് നമ്മുടെ ലവ് സ്റ്റോറി.
ഈ കുറേ പട്ടിണി കിടന്നുണ്ട്, കുറേ പട്ടിണി കിടന്നുണ്ട്, പട്ടിണി കുറേ കിടന്നുണ്ട്.
കൊറേയൊക്കെ ഇത് ഇതിപ്പോ ചുരുക്കി പറഞ്ഞാണ്. ആ പട്ടിണി കിടന്നുണ്ട്, ബുദ്ധിമുട്ടിണ്ട്. ആ, എന്താ ആ അത് ചേട്ടൻ അതന്നെ കൊറേ പട്ടിണി ചെറുപ്പത്തില്.
ഇവളല്ല ഞാൻ, കുറേ പട്ടിണി കിടന്നുണ്ട്.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോ
ഇത് ഇത് ഇതൊരു കഥ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഇതിനേക്കാളും ബുദ്ധിമുട്ട് പ്രേമങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കും.
കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അപ്പോൾ
എനിക്ക് പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം വന്നേക്കുന്നത് ചേട്ടൻ ഒരു പതിനഞ്ച് ദിവസത്തോളം ആശുപത്രിയിൽ കിടന്നതാ അന്ന്.
ആശുപത്രി അപ്പം എൻ്റെ കുടല് പൈപ്പാന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല കറക്റ്റായിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ എന്തോന്ന് പറയുന്നുണ്ട്.
ആ പ്ലാസ്റ്റിക്കിന്റെ എന്തോ ഒരു ഇത് ഇത് ആ അപ്പൊ
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ചില സമയത്ത് വയറുവേനൊക്കെ വരും
ആ നന്നായി ഫുഡൊക്കെ നന്നായി അടുപ്പിച്ചൊക്കെ ഇറച്ചി മീൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആകെ വയറുവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ വരും.
കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ
അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കണം, ഞാൻ എന്ത് ചിന്തിക്കണം, എനിക്ക് വേണ്ടി എൻ- ഇന്നെ കുത്തിയത് എൻ്റെ കെട്ടിയോൻ മേടിച്ച് അങ്ങ ആ അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഞാൻ പിന്നെ എല്ലാവരും പറഞ്ഞു ആശുപത്രിയിൽ കുത്തൊക്കെ കഴിഞ്ഞ് ചേട്ടാ ആശുപത്രി എടുക്കുമ്പോൾ ഇനി നിനക്ക് അവനെ വേണ്ട, അതിന് വലിയ കേസാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് നിക്ക് നിക്ക് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്.
രണ്ട് കുത്ത്, ഒരു കുത്ത് വയറ്റിലും ഒരു കുത്ത് തലയിലും. മതി മതി മതി.
അപ്പൊ പക്ഷെ എനിക്ക് തോന്നി എനിക്ക് വേണ്ടി ഇത്ര ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള വ്യക്തിനെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞാൽ അതൊരു മോശമല്ലേ, അത് വേറെ ജീവിതകാലം മുഴുവൻ എനിക്കതൊരു വേദനയായി മാറും.
ആ അപ്പോൾ ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? പത്തൊമ്പത് കൊല്ലം, ഇരുപത് കൊല്ലമാകുമ്പോൾ പോണു.
അല്ല ഇരുപത് കൊല്ലം ആവാൻ പോണു.
മോന് പതിനെട്ട് വയസ്സ്, മോന് പത്തൊമ്പത് വയസ്സാകുമ്പോൾ പോണു, മോൾക്ക് പതിനൊന്ന് വയസ്സ് പോണു.
മോനെ പത്ത് പത്തൊമ്പത് വയസ്സാവാൻ പോണു. മോൾക്ക് പന്ത്രണ്ട് വയസ്സാവാൻ പോണു.
അപ്പോൾ ഇതുപോലൊക്കെ ഞങ്ങളുടെ ജീവിത ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോകണം, ഇനിയും മുന്നോട്ട് എത്തണം, വീട് വെക്കണം, പിടിക്കണം ഒക്കെ ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്. മോനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടുത്തണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി. കുറേ പേര് പറഞ്ഞ ഞാൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ പറയും, ചുരുക്കി വേഗം പറഞ്ഞത്.
ലവ് സ്റ്റോറി ഞങ്ങളിത് ചുരുക്കി വേഗം ചുരുക്കി വേഗം പറഞ്ഞു.
ഇതൊന്നല്ല, സിനിമ ആക്കണമെങ്കിൽ സിനിമയാക്കാം, വല്ല സംവിധായകന്മാർ വരാണെങ്കിൽ ഞാൻ കഥയൊക്കെ പറഞ്ഞുതരാം.
സിനിമ ആക്കണ സിനിമ അത്രയും ഇതുണ്ടായിരുന്നു.
പിന്നെയും കുറേ രസകരമായ കഥകളുണ്ട്.
കഥകളുണ്ട് ഞങ്ങളുടെ ജീവിതത്തില്.
ഇതൊന്നല്ല കഥ, സിമ്പിളാക്കി പറഞ്ഞു എന്നുള്ളൂ.
സിമ്പിളായി
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി. കുറേ പേര് കാത്തിരുന്ന് കാത്തിരുന്നല്ല, കുറേ പേര് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലവ് സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്ന് അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശുഭദിനം പറയാമെന്ന് പൊടിമോളിൽ സ്കൂളിൽ പോയിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലോടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇരിക്കുമ്പോൾ എന്തായാലും പോയി പറയാം, നമ്മുടെ ലവ് സ്റ്റോറി പറയാം, എല്ലാവരും അറിയട്ടെ, കുറേ പേര് ചോദിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട്.
സ്പെഷ്യലി നിധുൻ നിധുൻ നിധുനെ എപ്പോഴും നിധുനാണ് ആദ്യം ചോദിച്ചത്.
ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട്, ഞങ്ങളെ യൂട്യൂബിൽ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ ലവ് സ്റ്റോറി പറഞ്ഞിരിക്കുന്നു. വലിച്ചു നീട്ടുന്നില്ല. നന്ദി, നമസ്കാരം. പൊടിമോളില്ലാത്തത് കൊണ്ട് ശുഭദിനം. Thank you.